രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. പുത്തൻചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് രാജീവ് സ്മൃതി അനുസ്മരണ പരിപാടി ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ആന്റണി പയ്യപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് വി എ നദീർ അധ്യക്ഷനായി. സി കെ യുധി മാസ്റ്റർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ടി എസ് ഷാജി, ജിജോ അരിക്കാടൻ, ടി കെ ജോണി, വി എസ് അരുൺരാജ്, എം എ ഷാജഹാൻ, അഭിജിത്ത് തയ്യിൽ, ഇ എം റിയാസ്, പി സി ബാബു, പി വി സലാം എന്നിവർ സംസാരിച്ചു. ടോണി കണ്ണായി, വത്സൻ പണിക്കശ്ശേരി, ടി കെ ജബ്ബാർ, ലിജോയ് കല്ലൻ, എം എ മുഹമ്മദ്, പ്രകാശൻ പുന്നക്കുഴി, അസീസ് ടി എ, ജേക്കബ് വാതുക്കാടൻ, പ്രസാദ് വള്ളാട്ടുതറ തുടങ്ങിയവർ സംബന്ധിച്ചു.
മെയ് ഇരുപത്തൊന്ന് സിന്ദാബാദ്. മെയ് ഇരുപത്തൊന്ന് സിന്ദാബാദ്. അമർ രഹേ, അമർ രഹേ, അമർ രഹേ, അമർ രഹേ. രാജീവ് ഗാന്ധി അമർ രഹേ. രാജീവ് ഗാന്ധി അമർ രഹേ. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. രാജീവ് ഗാന്ധി മരിക്കുന്നില്ല. രാജീവ് ഗാന്ധി മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ജീവിക്കുന്നു ഞങ്ങളിലൂടെ.